പാനൂരിൽ ബോംബുണ്ടാക്കിയത് എന്തിന്, ആർക്ക് വേണ്ടി? ഈ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള ജനത ഒന്നടങ്കം ചോദിക്കുകയാണ്. പിന്നിൽ CPM ആണെന്ന് പറയുമ്പോഴും പിണറായിയും ഗോവിന്ദനും അത് സമ്മതിച്ചു തരാതെ ഒളിച്ചുകളി നടത്തുകയാണ്. ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ട ആളുടെ വീട്ടിൽ CPM പ്രവർത്തകർ പോയതും മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തതും കേരളം കണ്ടതാണ്. മാത്രമല്ല, മുഖ്യപ്രതി DYFI പ്രവർത്തകനാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. എന്നിട്ടും ലേശം നാണവും ഉളുപ്പുമില്ലാതെ പിണറായി പറയുന്നു ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന്. ആ ബന്ധം NIA എന്താണെന്ന് കണ്ടെത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ രക്ഷിക്കാനാണ് സഖാക്കൾ ബോംബുണ്ടാക്കിയതെന്ന്. ഇതിലെ സത്യം കണ്ടെത്തേണ്ടത് കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ്. പാനൂരിൽ ബോംബ് നിർമ്മാണം CPM നേതൃത്വത്തിന്റെ അറിവോടെയാണ്. കേസുകളിൽ കുടുങ്ങിയ CPM നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപം ഉണ്ടാക്കാനായി നിർമ്മിച്ചതാണ് ബോംബുകൾ. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, AC Moideen, മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി അറസ്റ്റിന്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ CPM തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണമെന്നതാണ് ആരോപണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകൻ മരിച്ചു. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ DYFI Kunnothuparamba unit secretary Shijal K Akshay എന്നിവരെയാണ് അന്വേഷണ ചുമതല കൂത്തുപറമ്പ് ACP KC വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അതേസമയം പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല എന്ന് അവർ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയമാണ് ശൈലജ പറഞ്ഞത്. സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയാകുമോ എന്ന വിലയിരുത്തലിനെ തുടർന്ന് CPM നേതൃത്വത്തിൽ അഭിപ്രായ ഭിന്നതയുമുണ്ടായി. വടകരയിൽ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും വിരൽ ചൂണ്ടുന്നത് P ജയരാജനിലേക്കാണ്. TP Chandrasekharan വധക്കേസും CPMന്റെ അക്രമ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച ശൈലജയും രംഗത്ത് വന്നു.